മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്ത റിയാലിറ്റി ഷോയിലൂടെ സിനിമയിലെത്തിയ നടിയാണ് വിൻസി. പിന്നീട് മികച്ച സിനിമകളുടെ ഭാഗമാകാൻ നടിക്ക് കഴിഞ്ഞു. 2023-ൽ പുറത്തിറങ്ങിയ രേഖ എന്ന സിനിമയിലൂടെ വിൻസി മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം സ്വന്തമാക്കിയിരുന്നു. വിൻസിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് സൂത്രവാക്യം. ഒരു അധ്യാപികയുടെ റോളിലാണ് നടി സിനിമയിൽ എത്തിയിരുന്നത്. ഇപ്പോൾ വനിതയുമായുള്ള അഭിമുഖത്തിൽ സൂത്രവാക്യത്തിലെ ടീച്ചറാകാൻ താനെടുത്ത റഫറൻസിനെ കുറിച്ച് സംസാരിക്കുകയാണ് വിൻസി അലോഷ്യസ്. പൊന്നാനി വിജയമാതാ സ്കൂളിലാണ് 10-ാം ക്ലാസ് വരെ പഠിച്ചത്. അവിടെ കണക്ക് പഠിപ്പിച്ച കൃഷ്ണകുമാരി ടീച്ചറാണ് മേക്കപ്പ് കഴിഞ്ഞ് കണ്ണാടിയിൽ നോക്കുമ്പോൾ ഓർമ്മ വരിക. എല്ലാവരോടും വളരെ സ്നേഹമാണ് ടീച്ചർക്ക്. പക്ഷേ പേടിയോടെ ഓർക്കുന്ന മുഖങ്ങളുമുണ്ട് കേട്ടോ. മിക്കവാറും അടി കിട്ടുന്ന ടീമിൽ ഞാനുമുണ്ടാകും, വിൻസി പറയുന്നു. 10-ാം ക്ലാസ് വരെ താൻ ഒരു ആവറേജ് സ്റ്റുഡന്റായിരുന്നുവെന്നും പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും കൂടുതലും ഉഴപ്പിയെന്നും നടി പറയുന്നു. കോളേജിൽ രണ്ടാം വർഷം മുതലാണ് കാര്യമായി പഠിച്ചതെന്നും അവിടെ ലാൻഡ്സ്കേപ്പ് ആർക്കിടെക്ചർ പഠിപ്പിച്ച ടീച്ചറായിരുന്നു നടി ശ്രുതി രാമചന്ദ്രനെന്നും നടി പറഞ്ഞു. വളരെ ഗൗരവത്തോടെ ഒട്ടും ചിരിക്കാതെ ക്ലാസെടുക്കുന്ന ടീച്ചറിനോട് പേടി കലർന്ന ബഹുമാനമായിരുന്നു. പ്രേതം സിനിമയ്ക്ക് വേണ്ടി ടീച്ചർ പോയതിനു പിറകെയാണ് നായികാ നായകന്റെ ഓഡിഷന് ഞാൻ പോയത്. വർഷങ്ങൾക്ക് ശേഷം മാരിവില്ലിൻ ഗോപുരങ്ങൾ എന്ന സിനിമയിൽ ഞങ്ങൾ ഒന്നിച്ചഭിനയിച്ചു. അന്ന് കണ്ട ഗൗരവം ഒട്ടുമില്ലാതെ കൂൾ കൂളായി ശ്രുതിചേച്ചിയാണ്, വിൻസി പറഞ്ഞു.